കോൺഗ്രസിനെ തളർത്തി ലീഡറുടെ അസ്ഥിമാടമുറങ്ങുന്ന തൃശൂരിലെ വീട്ടിൽ 35 കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബിജെപിയിൽ ചേർന്നു. മുരളി മന്ദിരത്തിൽ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തോട് ചേർന്നുള്ള വേദിയിൽ പത്മജ വേണുഗോപാലാണ് അംഗത്വം നൽകിയത്. കല്യാണിക്കുട്ടിയമ്മയുടെ ശ്രാദ്ധ ദിനത്തിലായിരുന്നു ചടങ്ങ് എന്ന സവിശേഷത കൂടി ഇതിനുണ്ട്. തൃശൂർ നിയോജകമണ്ഡലം Youth Congress vice president Manu Pallath, Ayyanthole block Congress vice president Radhakrishnan തുടങ്ങി 35 പേരാണ് ഇന്ന് ബിജെപിയിൽ അംഗത്വമെടുത്തത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ ലീഡറുടെ തട്ടകത്തിൽ മകൻ മുരളീധരൻ പ്രചരണ തിരക്കിലായിരിക്കെയാണ് മറുവശത്ത് കൊഴിഞ്ഞുപോക്ക് തുടരുന്നത്. മനസ്സ് മടുത്തവരാണ് ഇപ്പോൾ വരുന്നതെന്നും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കൂടുതൽ നേതാക്കൾ ബിജെപിയിലെത്തുമെന്നും പത്മജ പറഞ്ഞു. അച്ഛന് വേണ്ടി കൂടിയാണ് താനിത് ചെയ്യുന്നതെന്നും അവർ പറഞ്ഞു.
ഒന്നുമില്ലാത്ത എൻ്റെ കൂടെ ഇവരൊക്കെ ഇറങ്ങി വന്നത്. ഞാൻ കൊടുത്തത് അവർക്ക് എൻ്റെ സ്നേഹമാണ്, എൻ്റെ മനസ്സാണ്, അല്ലാണ്ട് ഒന്നും വാരിക്കോരി കൊടുത്തിട്ടല്ല.
ബിജെപി ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ സംസ്ഥാന നേതാക്കളും പങ്കെടുത്തു. അമ്മ മരിച്ചതിന്റെ ഓർമ്മദിനമായി ഇന്ന് രാഷ്ട്രീയമായ ഒരു കാര്യത്തിന് ഉപയോഗിച്ചത് ശരിയായില്ലെന്ന് K Muraleedharan പറഞ്ഞു. അമ്മയുടെ കർമ്മങ്ങൾ നടക്കുന്ന ദിവസം ഇത്തരമൊരു രാഷ്ട്രീയ പരിപാടി സ്വീകരിച്ചത് തരംതാണ നടപടിയായി പോയെന്നും അദ്ദേഹം പ്രതികരിച്ചു. മുരളി മന്ദിരം എന്ന കെട്ടിടം എനിക്ക് വേണ്ടതില്ല, എന്നാൽ എന്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന സ്ഥലം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സംഘികൾക്ക് വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തുടമസ്ഥാവകാശം കൊടുത്താൽ എനിക്കിപ്പോൾ ആ ഒരു കെട്ടിടം എൻ്റെ പേരിൽ വേണമെന്ന് എനിക്ക് നിർബന്ധം. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അന്തി ഉറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വിട്ടു കൊടുക്കില്ല. അക്കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുണ്ട്. ഞാനിത് ഇങ്ങനെ സ്റ്റാൻഡ് അവളെ എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ സ്വയം ആ വീടിൻ്റെ അവകാശം അവർക്ക് എഴുതി കൊടുക്കും.